എന്താ ഈ പറയുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ല.
കിഫ്ബി ഇല്ലേ, കിഫ്ബി.
ഏ?
കിഫ്ബി അറിയാമോ? കിഫ്ബി.
ആ, കിഫ്ബി.
കിഫ്ബിയിലൊരു ഇന്റർവ്യൂ കഴിഞ്ഞായിരുന്നു.
ആർക്ക്?
എനിക്ക്.
ഇയാൾക്കൊരു ജോലി ഇല്ലയോ?
ആ, അത് എനിക്ക് കിഫ്ബിയിലോട്ടൊന്ന് ഇത് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു.
നമസ്കാരം. നമ്മുടെ പ്രിയങ്കരനായ പിണറായി വിജയൻ ഇപ്പോൾ കൊല്ലത്തും നമ്മുടെ പാർട്ടി സംസ്ഥാന CPM സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ നവകേരള വികസനം എന്നൊക്കെ പറഞ്ഞിട്ട് പുതിയ വികസന തട്ടിപ്പുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. കേരളം കണ്ട ഏറ്റവും വലിയ അധോലോക മാഫിയ കിങ്ങാണ് പിണറായി വിജയൻ എന്നുള്ള രേഖയാണ് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പുറത്തുവിട്ടുള്ളത്. അതോടൊപ്പം പല CPM MLA-മാരും ആ നേതാക്കന്മാരും പെണ്ണുപിടിയന്മാരും തട്ടിപ്പുകാരും ആണെന്ന് ഉള്ള തെളിവുകളാണ് ഞാൻ ഓരോ ഘട്ടങ്ങളിൽ പുറത്തുവിടുന്നത്. എല്ലാ CPM പാവപ്പെട്ട അണികളോട് ക്ഷമ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. കാരണം ഞാനൊരു CPM പ്രവർത്തകനായിരുന്നു. 2005 എൻ്റെ ക്രൈമിൻ്റെ ഓഫീസ് കത്തിക്കുന്നത് എന്തിനാണ്? പിണറായി വിജയൻ നടത്തിയിട്ടുള്ള അഴിമതിയുടെ ഞെട്ടിക്കുന്ന രേഖകൾ പുറത്തുവിട്ടതിനാണ് എൻ്റെ ഓഫീസ് മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന Kozhikode area secretary, stadium area secretary നേതൃത്വത്തിൽ ഗുണ്ടാ സംഘമോ ആക്രമിച്ച് കത്തിച്ചത്. അവർക്ക് അത് എന്നെ വാർത്തയിൽ വിരോധമുണ്ടായിരുന്നെങ്കിൽ ചെയ്യുക എന്താണ്? എന്നോട് നിയമപരമായി നേരിടുകയോ അല്ലെങ്കിൽ എന്നോട് അവർക്ക് പറയാനുള്ളത് പറയാൻ അവസരം കൊടുക്കണമെന്ന് പറയുകയോ ചെയ്യാണ് വേണ്ടത്. എന്നാൽ ഗുണ്ടായിസം കൊണ്ടൊന്നും എന്നെ കീഴ്പ്പെടുത്താൻ പറ്റില്ല എന്ന് ആർക്ക് മനസ്സിലായില്ലെങ്കിലും പിണറായി വിജയൻ അറിയാം. എന്നെ കൊന്നാൽ പോലും ഞാൻ കീഴടങ്ങുന്ന ആളല്ല. പിണറായി വിജയൻ ഒരു അഴിമതിക്കാരനാണ്, തട്ടിപ്പുകാരനാണെന്ന് ഞാൻ പലതവണ തെളിവുകൾ കൊണ്ട് തെളിവുകൾ സഹിതം പുറത്തുവിട്ടുള്ളതാണ്. CBI അന്വേഷണം കൊണ്ടുവന്നിട്ടുള്ളതാണ്. അതിനെയൊക്കെ കവർ ചെയ്യുന്നത് BJP നേതാക്കന്മാരൊക്കെ പണം കൊടുത്തും സ്വാധീനിച്ചുമാണ്. കേന്ദ്രത്തിൽ പിണറായി വിജയനുള്ള പിടിപാട് ഇവിടുത്തെ കേരളത്തിലെ BJP നേതാക്കന്മാർക്ക് പോലുമില്ല. സത്യത്തിൽ BJPയുടെ ബി ടീമാണ് കേന്ദ്രത്തിൽ BJPയുടെ യഥാർത്ഥ ആളെന്ന് പറയുന്നത് പിണറായി വിജയനാണ്. ഈ അവസാനം കിട്ടുന്ന വിവരം പ്രകാരം അടുത്ത ഇലക്ഷന് 20 സീറ്റുകളിൽ BJP സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാനുള്ള ധാരണ ഉണ്ടാക്കുകയും CPM അണികളെ പൂർണ്ണമായിട്ട് BJP ലയിപ്പിക്കാനുള്ള പദ്ധതിയാണ് പിണറായി വിജയൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഇതിനുള്ള കാരണം എന്താണ്? ആ കാരണത്തിനുള്ള രേഖയാണ് ഞാൻ നേരത്തെ വിട്ടതെങ്കിൽ ഇപ്പോൾ കൊല്ലം MLA മുകേഷിനെ കുറിച്ചാണ് വീണ്ടും ഞാൻ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ ഓഡിയോ അശ്വതി എന്ന് പറയുന്ന പെൺകുട്ടിയുമായിട്ട് സംസാരിക്കുന്ന ഓഡിയോ സംഭാഷണമാണ് പുറത്തുവിടുന്നത്. എന്തുകൊണ്ടാണ് ഈ സംഭാഷണം പുറത്തുവിടാൻ കാരണം? അവർ തമ്മിലുള്ള പേഴ്സണൽ കാര്യമാണെങ്കിൽ നമുക്ക് അവരുടെ താല്പര്യമാണെന്ന് പറയാം. എന്നാൽ പി മുകേഷ് എന്ന് പറയുന്ന MLA കാണുന്ന പെൺകുട്ടികളെയെല്ലാം വലയിൽ വീഴ്ത്തി ലൈംഗിക അതിക്രമം നടത്തുന്ന, ലൈംഗിക വേട്ട നടത്തുന്ന ഒരു ആഭാസനാണ് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി മാത്രമല്ല, ഈ അശ്വതി ബ്ലാക്ക്മെയിൽ ചെയ്ത് നടത്തി, ഇത്തരം സംഭാഷണങ്ങളെല്ലാം ഉപയോഗിച്ച് ബ്ലാക്ക്മെയിൽ നടത്തി, ഹണി ട്രാപ്പ് നടത്തി, തട്ടിപ്പ് നടത്തുന്ന ഒരു ലേഡിയാണ് എന്ന് കൂടി തെളിയിക്കാൻ വേണ്ടിയാണ്. 25 ലക്ഷം രൂപയാണ് ഈ മുകേഷിൽ നിന്ന് ഈ ഹണി ട്രാപ്പുകാരി തട്ടിയിട്ടുള്ളത്. മുമ്പ് അതേപോലെ എൽദോസ് കുന്നമ്പള്ളിയെ കുടുക്കിയ, കള്ളക്കേസിൽ കുടുക്കിയ ഒരു തട്ടിപ്പുകാരുണ്ട് പ്രവീണ പിള്ള. ആ പ്രവീണ പിള്ള മുകേഷിൽ നിന്ന് തട്ടിയിട്ടുള്ളത് 25 ലക്ഷം രൂപയാണ്. അപ്പോൾ അതിന് കാരണമായിട്ടുള്ള ഏറ്റവും പുതിയ ഓഡിയോ ഒന്ന് കേട്ടു നോക്കാം.
ഹലോ.
ആ ഹലോ.
ആ ഹലോ.
പറഞ്ഞോ.
മുകേഷ് ചേട്ടാ, എനിക്കൊരു ഹെൽപ്പ് ചെയ്യാവോ?
പോരെ, എന്താണ് ഹെൽപ്പ്?
അല്ല, ഞാൻ എന്തോ ഇത് മുകേഷ് ചേട്ടാ, ഞാനാണെന്നുണ്ടെങ്കിൽ അഞ്ചേന്ന് ഞങ്ങളുടെ ഏരിയ സെക്രട്ടറി ഇടുന്നൊരു കത്ത് കൊല്ലത്തോട്ട് മെയിൽ അയക്കാൻ പറഞ്ഞിട്ടുണ്ട്.
എന്തുവാ അഞ്ചല്?
അപ്പം അതാണെങ്കിൽ അവർ കൊല്ലത്ത് മെയിൽ അയച്ച്, കൊല്ലത്തുനിന്ന് അവരുടെ ആ പാർട്ടി ഓഫീസിൽ ഒന്ന് ആരെങ്കിലും കൊണ്ടൊന്ന് പറയിപ്പിക്കാൻ, അതൊന്ന് ബാലഗോപാൽ സഖാവിൻ്റെ ഓഫീസിലോട്ടൊന്ന് മെയിൽ അയപ്പിക്കാൻ വേണ്ടിയിട്ട്.
എന്താ ഈ പറയുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ല.
കിഫ്ബി ഇല്ലേ, കിഫ്ബി?
ഏ?
കിഫ്ബി അറിയാമോ? കിഫ്ബി.
ആ കിഫ്ബി.
കിഫ്ബിയിലൊരു ഇന്റർവ്യൂ കഴിഞ്ഞായിരുന്നു.
ആർക്ക്?
എനിക്ക്.
ഇയാൾക്കൊരു ജോലി ഇല്ലയോ?
ആ, അത് എനിക്ക് കിഫ്ബിയിലോട്ടൊന്ന് ഇത് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു.
ആൾക്കാരൊരു ജോലിക്ക് വേണ്ടി ഓടി നടക്കുന്നു. ഇയാൾക്ക് കിട്ടിയ ജോലി.
അതുകൊണ്ടാണ് അത് ഇത് പിന്നെ ഈ പറഞ്ഞ കണക്ക് കിഫ്ബിയൊക്കെ ആകുമ്പോൾ വേറുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, അതൊക്കെ ഇത്തിരി ഇതായിട്ടുള്ള ഇതല്ലേ. അതുകൊണ്ടാണ് ഞാനത് പിന്നെ ഞങ്ങളുടെ അവിടുന്ന് പിന്നെ പാർട്ടി ഓഫീസിൽ പോയി 2 ദിവസം മുന്നേ, എന്നിട്ട് പിന്നെ അത് ഏരിയ സെക്രട്ടറിക്ക് കത്ത് കൊടുത്ത് ഏരിയ സെക്രട്ടറി അത് കൊല്ലത്തോട്ട് മെയിൽ അയച്ചു.
കൊല്ലത്തെന്ന് പറഞ്ഞാൽ കൊല്ലത്ത് ആർക്ക് മെയിലായത്?
കൊല്ലം ഓഫീസിൽ മെയിൽ അയച്ചു, DC ഓഫീസിൽ.
അപ്പം ഈ ജയമോഹൻ സഖാവിന്റെ അടുത്ത് ഒരു വാക്ക് പറഞ്ഞാൽ പോരെ ഇയാൾക്ക്?
എനിക്ക് അങ്ങേരുടെ അടുത്ത് പറയാൻ വയ്യ, അങ്ങേര് ഭയങ്കര മൊടയാണ്.
അപ്പൊ ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത്?
ഞാൻ കൊല്ലത്തുനിന്ന് അത് പിന്നെ കൊല്ലം DC ഓഫീസിൽ പറഞ്ഞിട്ട് അതൊന്ന് ഒന്ന് പെട്ടെന്ന് ഒന്ന് അയക്കാൻ പറയുമോ അങ്ങോട്ടൊന്ന്? ബാലഗോ ഏ
ഞാൻ പറയാം. ശരി ശരി.
പറയോ?
ആ പറയും.
ശരി, ഓക്കെ, thank you.
കേട്ടല്ലോ, അതിൽ പറഞ്ഞിരിക്കുന്നത് എന്താ? തനിക്ക് ജോലി കിഫ്ബിയിൽ മേടിച്ചു കൊടുക്കണം, അവിടുത്തെ MLA-യോട്, അവിടുത്തെ പാർട്ടി സെക്രട്ടറിയോട് പറയണം, അതുപോലെ ധനകാര്യമന്ത്രി ബാലഗോപാലിനോട് പറയണം. അപ്പോൾ ഈ മുകേഷ് ഒരു സാധാരണ കുട്ടി വിളിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക, എന്ത് തെണ്ടിത്തരമാണ്, അടി കിട്ടാത്തതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള സംഭാഷണം ഞാൻ നേരത്തെ പുറത്തുവിട്ടിരുന്നു. എന്നാൽ ഇങ്ങനെയുള്ള പെൺകുട്ടികളുടെ ശബ്ദം കേൾക്കുമ്പോഴേക്ക് മുകേഷ് എന്തും ചെയ്തു കൊടുക്കാൻ റെഡിയാണ്. ഞാനിപ്പോൾ പുറത്തുവിടുന്നത് അവർ തമ്മിലുള്ള ഫോൺ സംഭാഷണത്തിൻ്റെ ഫോൺ സംഭാഷണം മാത്രമല്ല, അവരുടെ വാട്സപ്പ് ചാറ്റ് കൂടി ഞാൻ പുറത്തുവിടുകയാണ്. അതിൽ പരീക്ഷ കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരുമല്ലോ, പോവരുത്, ഇങ്ങോട്ട് വരണം, ഞാൻ കാത്തിരിക്കും എന്ന് പറഞ്ഞിട്ടുള്ള, എൻ്റെ കുഞ്ഞെ എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാട്സപ്പ് സന്ദേശം, മുകേഷ് അശ്വതിക്ക് അയച്ച വാട്സപ്പ് സന്ദേശമാണ് ഞാൻ പുറത്തുവിടുന്നത്. അശ്വതി തിരിച്ചും അയച്ചുള്ള വാട്സപ്പ് സന്ദേശമാണ് ഇപ്പോൾ പുറത്തുവിടുന്നത്. എൻ്റെ പ്രിയ പ്രേക്ഷകർ ക്ഷമിക്കുക, എനിക്കിതിലൊന്നും താല്പര്യമുണ്ടായിട്ടില്ല. പക്ഷേ മാർക്സിസ്റ്റ് പാർട്ടി എത്രമാത്രം അധപ്പതിച്ചിരിക്കുന്നു, മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കന്മാർ എന്ന് പറഞ്ഞാൽ പെണ്ണുപിടിയന്മാരായി മാറിയിരിക്കുന്നു. ആ പാർട്ടിയിലെ പെണ്ണുപിടിയന്മാർക്കും തട്ടിപ്പുകാർക്കും മാത്രമേ സ്ഥാനമുള്ളൂ എന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ പ്രസിദ്ധീകരിക്കുന്നത്. കാരണം ഈ പാർട്ടിയെ രക്ഷപ്പെടുത്തണമെങ്കിൽ ആ പാർട്ടി പ്രതിപക്ഷത്ത് വരണം. എന്നിട്ട് അതിൽ പുതിയ ഒരു മാറ്റമാണ് നേതൃത്വത്തിൽ. ശക്തരായ ഒന്നിനെ കീഴ്വഴങ്ങാത്ത ആളുകൾ ആ നേതൃത്വത്തിലേ വരണം. ആ പാർട്ടി നശിച്ചു പോവരുത്. പിണറായി വിജയൻ എന്ന് പറയുന്ന ആഭാസനെ, പിണറായി വിജയൻ എന്ന് പറയുന്ന മാഫിയ തലവനെ എത്രയും വേഗം ആ സ്ഥാനത്തു നിന്ന് നീക്കിയില്ലെങ്കിൽ, അതുപോലുള്ള ഇപ്പോഴുള്ള ആ സംവിധാനം മാറ്റിയില്ലെങ്കിൽ ആ പാർട്ടി നശിച്ചു പോകും എന്ന് പാർട്ടി അണികൾക്ക് അറിയിക്കാൻ കൂടിയാണ്. മുകേഷ് MLA ഇത്തവണ സമ്മേളനത്തിലൊന്നും കാണാനില്ല, മുങ്ങിയിരിക്കുന്നു എന്നുള്ള വിവരമാണ് കേൾക്കുന്നത്. കാരണം അദ്ദേഹത്തെക്കുറിച്ച് കൃത്യമായി ക്രൈം പുറത്തുവിട്ട തെളിവുകൾ അവിടുത്തെ സാധാരണ അണികൾക്ക് മനസ്സിലായിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അവിടുത്തെ നേതാക്കന്മാർ തന്നെ പറഞ്ഞിരിക്കുന്നു, മുകേഷ് ഈ പ്രദേശത്തെ വേണ്ട, ഈ ആഭാസം കൊണ്ട് വന്നാൽ പാർട്ടി സമ്മേളനം പോലും നാണം കെട്ട് പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ ആ വാട്സപ്പ് സന്ദേശം വായിക്കാം. ഇതിൽ പറയുന്നത് മുകേഷ് ചേട്ടൻ്റെ പേരിലുള്ള ഈ പറയുന്ന ഇവളുടെ അശ്വതിയുടെ മൊബൈലിൽ നിന്ന് കിട്ടിയ വിവരമാണെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. 5:21 അയച്ചത് കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചുകൊണ്ട് മുകേഷ് ചോദിക്കുകയാണ്. തിരിച്ചോ, ഇവിടുന്ന് തിരുവനന്തപുരത്ത് തിരിച്ചോ എന്നാണ് ചോദിച്ചത്. തിരുവനന്തപുരത്തുണ്ട് മുകേഷ്, അങ്ങോട്ട് വരുമോ എന്നാണ് ചോദിക്കുന്നത്. എന്നെ മിടുക്കനായ ഒരു ഈഴവൻ എന്നാണ് സമുദായത്തിലുള്ളവർ പറയുന്നത്. എന്നാൽ നീ എന്നെ ഒരു മണ്ടൻ ചൊവ്വനാക്കി കളഞ്ഞല്ലോ മോളെ, കഷ്ടമായി പോയി എന്നാണ് ഇതിനകത്ത് പറയുന്നത്. അത് ഈ വാട്സപ്പ് മെസ്സേജിൽ പറയുന്നത് കേട്ടോ. വീണ്ടും മുകേഷ്, എനിക്ക് ആരോടും ഒരു ദേഷ്യവുമില്ല ചേട്ടാ എന്നാണ് അശ്വതി പറയുന്നത്.
Why don't you take my phone? എന്തുകൊണ്ടാണ് എൻ്റെ ഫോൺ എടുക്കാത്തത്? ഹലോ, എന്നെ ഓർമ്മയുണ്ടോ എന്ന ഉണ്ടേ എന്ന് പറഞ്ഞിട്ട് മറുപടി അയക്കുകയാണ്. Okay, tomorrow I am coming to Trivandrum. ഞാൻ തിരുവനന്തപുരത്തേക്ക് വരികയാണെന്ന് മുകേഷ് ആടെ അറിയിക്കുകയാണ്. ചേട്ടാ, എനിക്ക് നാളെ എക്സാം ആണ്, എനിക്ക് രാവിലെ മുതൽ എക്സാം ആണെന്ന് അശ്വതി തിരിച്ച് മറുപടി പറയുകയാണ്. Okay, after exam in the evening. After exam കഴിഞ്ഞ ശേഷം വരുമോ? Good luck for your exam. എക്സാമിന് അഭിനന്ദനങ്ങൾ. ഈവനിങ്ങിൻ്റെ കാര്യം ഒന്നും പറഞ്ഞില്ല, വൈകുന്നേരം വരുന്ന കാര്യത്തെപ്പറ്റി ഒന്നും പറഞ്ഞില്ലല്ലോ. ഇവിടെ കാത്തിരിക്കുകയാണ് കാമഭ്രാന്ത് പിടിച്ചിട്ട്. മറുപടി പറ കുഞ്ഞേ, മറുപടി പറ കുഞ്ഞേ. സ്വന്തം കുട്ടികളോട് പോലും സ്നേഹം പ്രകടിപ്പിക്കാത്ത ആഭാസനായ മുകേഷ് ഒരു പെണ്ണിനോട് ഒരു കാമഭ്രാന്ത് പിടിച്ചിട്ട് ഒരു പെണ്ണിനെ ഈ ഹണി ട്രാപ്പിലൊക്കെ എല്ലാവരെയും പെടുത്തുന്ന അശ്വതി എന്ന് പറയുന്ന പെണ്ണിനോട് അയക്കുകയാണ്, മറുപടി പറ കുഞ്ഞേ, ഞാൻ വൈകുന്നേരം കാത്തിക്കാണ് എന്ന് പറയാണ്. എന്തൊരു നാണക്കേടാണെന്ന് ചോദിച്ചാൽ ഒരു MLA ആണെന്ന് ഓർക്കണം. ഒരു ചെറിയ കുട്ടി ചോദിച്ചപ്പോൾ പോലും, പിന്നെ ചെറിയ കുട്ടി ഫോൺ ചെയ്തപ്പോൾ പോലും പൊട്ടിത്തെറിച്ചുകൊണ്ട് അതിനെ അടിക്കണമെന്ന് പറഞ്ഞിട്ടുള്ള ഈ മുകേഷ് എത്ര മാത്രം നാണം കെട്ടവനാണ്. കൊല്ലം നിവാസികളുടെ വോട്ട് നേടി വിജയിച്ചിട്ടുള്ള ആ മുകേഷ് ആ നാട്ടിൽ എന്തെങ്കിലും ഉപകാരം ചെയ്തിട്ടുണ്ടോ? CPM-ൻ്റെ നേതാക്കന്മാർ ഈ വിധത്തിലാണെന്ന് കേരളത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. മുമ്പ് സദാചാരത്തിലും അതേപോലെ അഴിമതി രഹിത പ്രവർത്തനങ്ങളിലും സേവനത്തിലും മുൻപന്തിയിൽ നിന്ന നേതാക്കന്മാർ ഇപ്പോൾ പണം കൊണ്ട് ആറാട്ട് നടത്തി എന്ത് തെമ്മാടിത്തരം കാണിക്കാം, ആഭാസത്തരം കാണിക്കാം എന്നുള്ള നിലയിൽ എത്തിയിരിക്കുന്നു. കേരളത്തിലെ ഏറ്റവും അധികം ഡ്രഗ് മാഫിയ ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നതും ഈ CPM-ൻ്റെ നേതാക്കന്മാരാണ് എന്ന് പറയാതെ വയ്യ. കാരണം കേരളത്തിലെ 1 ലക്ഷം കോടിയോളം രൂപയുടെ മയക്കുമരുന്ന് എത്തുന്നുണ്ടെന്നുള്ള വിവരമാണ് പുറത്തു വന്നിട്ടുള്ളത്. അതിൽ ഏറ്റവും വലിയ ഡോൺ ഇരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ്. അതേപോലെ തന്നെ ഏറ്റവും വലിയ പെൺപിടിയനും ഇരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ്. അത് ആരാണെന്നുള്ളത് ഞാൻ പറയേണ്ട ആവശ്യമില്ല, P ശശിയാണ്. അതിലെ പോലീസ് ഓഫീസർമാരിൽ ഏറ്റവും ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു ഡോൺ പിണറായി വിജയൻ്റെ ഏറ്റവും വില കൂടെയുള്ള ഒരു പോലീസ് ഓഫീസറാണ്. അപ്പോൾ ഇതിൻ്റെ കമ്മീഷൻ പിണറായി വിജയന് കിട്ടുന്നില്ലേ എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ കേരളത്തെ എല്ലാ പടുകുഴിയിലും കൊണ്ട് ചാടിച്ചിട്ടുള്ള ഈ പിണറായി വിജയൻ പുതിയ നവകേരളം കെട്ടിപ്പടുക്കുന്നതിനെക്കുറിച്ചുള്ള വികസന പദ്ധതി പ്ലാനുകളുമായിട്ട് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ എങ്ങനെയെങ്കിലും BJPയുമായി ചേർന്നുകൊണ്ട് അവിടെ സീറ്റ് തനിക്കെതിരെയുള്ള കേസുകൾ അട്ടിമറിച്ച് സുഖമായി മുന്നോട്ട് പോകാമെന്നുള്ള വിശ്വാസത്തിലാണ് പിണറായി വിജയൻ മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം ഇതുപോലുള്ള ആഭാസന്മാരായ MLA-മാരും ഒക്കെ ഉള്ളത്. ഈ മുകേഷ് എന്ന് പറയുന്നത് കേരളത്തിലെ CPM MLA-മാരുടെ ഒരു പ്രതീകമാണ് എന്ന് മനസ്സിലാക്കുക. തട്ടിപ്പും വെട്ടിപ്പും ആഭാസത്രങ്ങളും പെൺപിടിയും പെൺവേട്ടയും എല്ലാം ഉണ്ടായാലേ ഒരു CPM നേതാവായി തീരൂ എന്നുള്ളതാണ് സത്യം. അതിൻ്റെ ഏറ്റവും തെളിവാണ് മുകേഷ്. നന്ദി, നമസ്കാരം.